നമസ്കാരം. ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ പെൺകുഞ്ഞ് തൊണ്ണൂറ്. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലേ കാത്തുകൊള്ളുക. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവയ്ക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരി കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞീല പൊറുക്കുക. നിൻ മടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മതൻ കണ്ണുനീർപ്പെയ്ത്തിൽ കുളിപ്പിച്ചിട്ടു പാൽ കൊടുത്ത് അമ്മതൻ ഉമ്മയാകും ശ്രീ തിലകം ചാർത്തി നെറ്റിമേൽ ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിന്നുഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കുർത്ത പൽകൾ കിടക്കിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരി നാളിലെ വെടിയപ്പെട്ടോരിവൾക്കിമ്മട്ടിൽ ജീവിതം. ഇവളെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാന്യമുഖത്തോടെ ധനാഥാലയമെത്തുമോ? ഇവൾ ഇന്ത്യൻ ഗിനിപ്പന്നി ശാസ്ത്രത്തിൻ പണിമേശമേ കരുവാകാൻ വിദേശത്തേക്കുരുവായി പറക്കുമോ? ഇവളേതെങ്കിലും വീട്ടിന്നോ മനപ്പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകാൻ ലക്ഷങ്ങൾ കരുതുന്നതാര്? ഇവൾ തന്മേനി പൊന്നിട്ടു മൂടി നൽകാനുമാരോ ആർ? ഇവളെ പണി ചെയ്യിച്ചു പട്ടിണിക്കിട്ടു കൊല്ലുമോ? ഇവളെ കൊടുമദ്യത്തിൻ മദം തള്ളിച്ചതയ്ക്കുമോ? ഇവളെ വഴിലേലത്തിൻ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റിക്കുടിക്കുമോ? ഇവളാം ചണ്ടി നഗരക്കാലിൽ ചീർത്തുപൊന്തുമോ? ഇവൾ തന്മേനി ആസ്പത്രി ഭ്രാന്തിയിൽ ചീഞ്ഞു ചാവുമോ? ഇവൾ പിച്ചച്ചട്ടി ഏന്തി അന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ, പെണ്ണിനുടയോ ദുഃഖമല്ലയോ?